നമസ്കാരം. മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബുണ്ടെന്ന് ഭീഷണി ഉയർന്നു. എന്നാൽ വിമാനം സുരക്ഷിതമായി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. യാത്രക്കാരെ ഇറക്കിയ ശേഷം വിമാനത്തിനുള്ളിൽ വിശദമായ പരിശോധന നടത്തും. ലാൻഡിങ്ങിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് വിമാനത്തിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്ന സന്ദേശമെത്തിയത്. ഇത് വ്യാജ സന്ദേശമാകാനും സാധ്യതയുണ്ട്. അടുത്തിടെ നിരവധി വിമാനങ്ങൾക്ക് നേരെ ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഭീഷണി സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിമാനത്താവളത്തിന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഈയിടെ കേരളത്തിൽ തന്നെ പല വിമാനത്താവളങ്ങളിലും ആ, വിമാനങ്ങളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി ഉയർത്തിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പും തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യാനെത്തിയ ആ, തിരുവനന്തപുരം സ്വദേശി കൊച്ചി വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ തൻ്റെ ബാഗിൽ ബോംബ് ഉണ്ടെന്ന് ഭീഷണി മുഴക്കിയത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇയാളെ പിന്നീട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പല ദിവസങ്ങളിലും ഇത്തരത്തിൽ ആ, കസ്റ്റംസ് പരിശോധനയ്ക്കിടെ തങ്ങളുടെ ബാഗിൽ ബോംബുണ്ടെന്ന് വെറുതെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതെല്ലാം ഒരു ആസൂത്രിത പദ്ധതിയാണോ എന്ന് സ്വാഭാവികമായും ആരെങ്കിലും സംശയിക്കേണ്ടി വരും. ഏതായാലും ഇനി ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതൽ ശക്തമാക്കാനും ഇനി ഇത്തരം ബോംബ് ഭീഷണികൾ വരികയാണെങ്കിൽ ആ കൃത്യമായ അന്വേഷണം നടത്താനും ഇത് പതിവാക്കിയവരാണോ ഇത്തരത്തിലുള്ള ഈ ഭീഷണി മുഴക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ അന്വേഷിക്കാൻ ഒരുപക്ഷെ സർക്കാർ കൂടുതൽ തയ്യാറായേക്കും. ഏതായാലും തിരുവനന്തപുരത്തെത്തിയ വിമാനത്തിലെ എല്ലാ യാത്രക്കാരും സുരക്ഷിതരായി പുറത്തിറങ്ങി എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്.